ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വ്യാപക മോഷണം നടത്തിവരുന്ന മോഷ്ടാവും നൂറിൽ പരം മോഷണക്കേസുകളിൽ പ്രതിയുമായ തിരുവല്ലം ഉണ്ണിയെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വേങ്ങര തിരുവല്ലം കീഴേ പാലറക്കുന്ന് വീട്ടിൽ അൻപത്തിയൊന്ന് വയസ്സുള്ള തിരുവല്ലം ഉണ്ണി എന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണനാണ് പോലീസിന്റെ പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ജില്ലയുടെ കിഴക്കൻ മേഖലകളായ ചടയമംഗലം, പനച്ചിവിള, അഞ്ചൽ, പൊടിയാട്ടുവിള, ഏരൂർ മേഖലകളിൽ വ്യാപകമായ മോഷണം നടന്നിരുന്നു. ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പത്തടിയിൽ പച്ചക്കറി ഉൾപ്പെടെ നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടത്തി പലചരക്ക് സാധനങ്ങളും പണവും അപഹരിച്ച സംഭവത്തിൽ ഏരൂർ പോലീസ് കേസെടുത്തു. സി സി ടി വി ദൃശ്യം പരിശോധിച്ചു പോകവെ കാറിലെത്തിയ സംഘമാണ് മോഷണത്തിന് പിന്നിലെന്ന് കണ്ടെത്തിയത്. തുടർന്ന് തിരുവനന്തപുരം വരെയുള്ള നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നുമാണ് പ്രതിയെ തിരിച്ചറിയുകയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപത്തു നിന്നും തിരുവല്ലം ഉണ്ണിയെ പോലീസ് പിടികൂടുന്നത്. കസ്റ്റഡിയിലെടുത്ത തിരുവല്ലം ഉണ്ണിയെ പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നും മോഷണം നടത്തിയത് താനാണെന്ന് കുറ്റസമ്മതം നടത്തി. തിരുവല്ലം ഉണ്ണിയുടെ കയ്യിൽ നിന്നും പോലീസ് കണ്ടെടുത്ത ബാഗിൽ നിന്നും പത്തടിയിൽ മോഷണം നടത്തിയ കടയിൽ നിന്നും കൈക്കലാക്കിയ കടയുടമയുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഫോട്ടോ മാറ്റിയതിനു ശേഷം തിരുവല്ലം ഉണ്ണിയുടെ ഫോട്ടോ പതിച്ചത് കണ്ടെത്തുകയും ചെയ്തു. മോഷണം പോയ കടയുടമയുടെ ഷർട്ടും മുണ്ടും മോഷ്ടാവ് പിടിയിലാകുന്ന സമയം മോഷ്ടാവ് ധരിച്ചിരുന്നതും തിരിച്ചറിഞ്ഞു. മോഷണത്തിനുപയോഗിച്ച കാർ പൊളിച്ചു വിൽക്കാൻ നൽകിയെന്നുമാണ് മോഷ്ടാവ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിൽ എടുത്തില്ല. കൂട്ടുപ്രതിയെയും കാറും കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് നടത്തിവരികയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വെള്ളിയാഴ്ച രാത്രിയായിരുന്നു ഞങ്ങളുടെ അവിടെ കട ഇങ്ങനെ കുത്തി തുറന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതും ചെയ്യുന്നത്. ഇവിടെ അടുത്ത നാല് കടകളാണ് ഒന്നിച്ച് പറഞ്ഞത്. ഒന്ന് ഈ വളക്കടയും, ഒന്ന് തൊട്ടടുത്ത ഒരു പലചരക്ക് കട, പിന്നെ അടുത്തൊരു മീൻ കട, പിന്നെ ഒരു പച്ചക്കറി കട. അപ്പം ഈ എന്റെ വളക്കടയിൽ അകം ഗോഡൗണോ ഡിപ്പോയോ ഒന്നും തുറന്നിട്ടില്ല. ഈ നമ്മുടെ ഈ ഫ്രണ്ട് വശം മാത്രം വാതിൽ പൊളിച്ചുകൊണ്ട് മേശ പൊളിച്ച് അതിൽ സൂക്ഷിച്ചിരുന്ന പൈസയാണ് അവർ കൊണ്ടുപോയത്. തൊട്ടടുത്ത പലചരക്ക് കടയിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ സാധനങ്ങളും ഉം, പൈസയും മറ്റുള്ള ഒരു ഒരുപാട് സാധനങ്ങളും പറക്കിക്കൊണ്ടാണ് പോയത്. ക- കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. അതിനുശേഷം നമ്മുടെ ഏരൂർ പോലീസ് ആത്മാർത്ഥമായി അവരെ അന്വേഷിച്ച് എന്തായാലും ആ അവരെ ആ മോഷ്ടാക്കളെ പിടിച്ചു. അതിൽ ഞങ്ങൾക്ക് പ്രത്യേക- ഞങ്ങളുടെ ആത്മാർത്ഥമായ നന്ദിയും കടപ്പാടും ഞങ്ങൾ അതിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അവരെ നല്ലൊരു പരിശ്രമത്തിന്റെ ഫലമായിട്ട് മാത്രമാണ് അത് പിടിക്കാൻ കഴിഞ്ഞത്.
പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് ഏരൂർ എസ് എച്ച് ഒ പുഷ്പകുമാർ പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's.